വലിയ ദുരന്ത നാടകത്തിന്റെ തിരശീല മാറാൻ പോവുകയാണ്.
ആ നിർത്ത് നിർത്ത് നിർത്ത്.
ആ നിക്ക് നിക്ക്, ഒന്ന് നിക്കല്ലേ.
അങ്ങനെ കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് കഴിഞ്ഞു അല്ലേ കൃഷ്ണൻകുട്ടി?
ഓ മാഷ അനുഗ്രഹിക്കണം. ഉണ്ണി എന്തിയേ?
മോനെ, ഇതാരാണെന്ന് നോക്ക്.
ഡാ ഉണ്ണി, നീ ഇങ്ങ ഇറങ്ങി വന്നേ. നീ എന്നെ ഓർക്കുന്നോ?
ഒന്നിച്ച് പഠിച്ചവരാ.
പഴയ കിച്ചൻകുട്ടി ആളാകെ മാറി. കയ്യത്തെ
ദേ
തമാശ, ഇവന്റെ പഴയ തമാശ ഒന്നും കളഞ്ഞിട്ടില്ല. വാ വാ.
അല്ല കൃഷ്ണൻകുട്ടി, നിങ്ങൾ താലി കെട്ടി കഴിഞ്ഞ് പോവല്ലേ?
ആ
കാര്യങ്ങളൊക്കെ നടന്നോട്ടെ, ഞങ്ങൾ പുറകെ എത്താം.
ഏയ് അത് പറ്റൂല. ഉണ്ണി ആദ്യമായിട്ട് ഈ നാട്ടിൽ കാലുകുത്തുന്ന എന്റെ കല്യാണത്തിനാ. എന്റെ ഭാര്യ പരിചയപ്പെടാം വാ.
അല്ല കൃഷ്ണൻകുട്ടി, ഞാൻ
അല്ല ഉണ്ണി ഉണ്ടട്ടെ വരുന്നുള്ളേ, നീ വാ, എന്റെ കൂടെ വാ.
ഉണ്ണട്ടെ.
ഇതെന്റെ ഭാര്യ, ആഗ്രഹിച്ച് മോഹിച്ചും കാത്തിരുന്ന് കെട്ടിയതാ. ഇതല്ല, ഇതമ്മ. മാറിടാ. ഇതെന്റെ ഭാര്യ, ഇത് ഉണ്ണി, എന്റെ കുളിക്കാട്ടുകാരനാ, കളിക്കൂട്ടുകാരനാ. ആ സിനിമയിലാണ് ജോലി, സിനിമയിലാ. ആ ക്യാമറ വേനോനാ. എന്നെ സിനിമയിലേക്ക് എടുക്കാനുള്ള പരിപാടിയാ. ഒക്കെ എന്റെ ഭാര്യയുടെ ഭാഗ്യം പോലെ.
എന്താ ഉണ്ണി കാണിച്ചേ?
അയ്യേ, ആരെങ്കിലും ഒരു മുണ്ടുതാ. നിങ്ങളുടെ ഒന്നും കല്യാണമല്ലല്ലോ. ആ മുണ്ടിങ്ങടാ തോണ്ടി. അയ്യോ അയ്യോ,
അയ്യോ
അതേ പോയോ.
വാ
നമ്മളിൽ ആരാച്ചാ ഞാൻ?
അത് കുളിച്ചതിന് ശേഷം കണ്ടുപിടിക്കാം ഉണ്ണി. ഷർട്ടേല് മുട്ടല്ലേ?
ഉണ്ണി, ഓർമ്മയുണ്ടോന്ന് നോക്ക്. ഇതാ നമ്മുടെ വീട്.
ഇത് പൊളിക്കാൻ കൊറേ സമയം എടുക്കും.
എന്റെ ഈശോയെ.
ആ?